ഞങ്ങളൊരു വ്ളോഗ് പോലെ ഇങ്ങനെ ചെയ്യുമല്ലോ, ഒരു മെമ്മറിക്ക് വേണ്ടി.
വർത്താനം പറഞ്ഞോളൂ, കുട്ടി വർത്താനം പറഞ്ഞോളൂ. ചേച്ചിനെ കണ്ടിട്ട് പറഞ്ഞോളൂ.
അയ്യാ നോക്ക്,
അപ്പോൾ ഗൈസ്, നമ്മുടെ പ്ലാനിൽ വീണ്ടും ഒരു ട്വിസ്റ്റ് വന്നു. ഞങ്ങൾ ഇവിടുന്ന് ഡേ റൂം എടുത്തിട്ട് തിരിച്ച് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പോകാന്നാണല്ലോ തീരുമാനിച്ചത്. അത് ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യാൻ നോക്കി ഇല്ലേ മുത്തുമണി? അല്ല, ശരിക്കും ഏതാടാ? കറക്റ്റ് ആണോ?
അമ്മ ബസ്സിന്റെ ബോർഡാ വായിച്ചു വന്നിട്ടുണ്ട് ഉടുമൽപേട്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടൽ കേട്ടോ, ശ്രീ സരസ്വതി ടീ സ്റ്റാൾ, രാമശ്ശേരി ഇഡ്ഡലി കട, ഈ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ്. പിന്നെ ചമ്മ ചമ്മന്തിപ്പൊടി ഉണ്ട് കേട്ടോ, ചട്നിപ്പൊടി ചട്നിപ്പൊടി. ഇത് ഇത് ഭയങ്കര സൂപ്പറായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കണോണ്ട് ഞാൻ ഇഡ്ഡലി കഴിച്ച് കഴിച്ച് മടുത്തു. അതുകൊണ്ട് ഈ പറയ്.
കുട്ടേട്ടാ, ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ.
ആ പറഞ്ഞോ.
ഈ ഇതിങ്ങനെ തട്ടിയിട്ട് ഓരോ സാധനങ്ങൾ വീണുണ്ടല്ലോ, അതേപോലെ ആ കറണ്ടിന്റെ കമ്പിയിൽ തട്ടും.
ആ കറണ്ട് കമ്പി തട്ടണ്ടേ?
ആ തട്ടും. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ഗ്യാപ്പ് ഇട്ടിട്ട് സൂ- സൂക്ഷിച്ചിട്ട് പോയാൽ മതിയേ.
തട്ടി. അതെ അതെ. ഈ വണ്ടി കണ്ടോ, ഫ്രണ്ട് പോണ വണ്ടി ഒരുവിധം എല്ലാ മരവും തട്ടിയുള്ള ചില്ല മുഴുവൻ താഴത്തേക്കിട്ടുണ്ട്.
ഇങ്ങനെ പാടില്ല.
ഇതാ വീണു താഴത്തേക്ക്.
അതാ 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 വീണു വീണു വീണു.
ഇനി അതൊന്നും പോരാത്തതിന് ഇലക്ട്രിക് കമ്പി വരെ തട്ടിയിട്ടാ പോണത്.
ഹായ് ഗായ്സ്, അപ്പൊ ഞങ്ങള് ഞങ്ങൾ എല്ലാവരും കൂടി, ഞങ്ങൾ നാലുപേരും കൂടി കുറേ കാലത്തിന് ശേഷം ഇപ്പൊ കുറച്ചായില്ലേ ഞങ്ങൾ ഇങ്ങനത്തെ വ്ളോഗ് ചെയ്തിട്ട്.
നമ്മൾ കുറച്ചായി ട്രിപ്പ് വ്ളോഗ് ചെയ്തിട്ട് കുറച്ചായി.
ആ വ്ളോഗ് ചെയ്തിട്ട് ട്രിപ്പ് ഇപ്പടുത്ത് എങ്ങോട്ടോ പോയി. പക്ഷെ അതൊരു ഇത് പോറിയാ ആ അത് ട്രിപ്പ് പോയി. പക്ഷെ നമ്മൾ വ്ളോഗ് ചെയ്തിട്ട് ട്രിപ്പ് പോയിട്ട് ഇപ്പൊ കുറച്ചധികമായി. അപ്പൊ നമ്മളിന്ന് പഴനി പോവാണ്. രാവിലെ ഞങ്ങൾ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്തു? ആ ഒരു ഫോർ ഓ ക്ലോക്ക് ആയപ്പോഴേ ഞങ്ങൾ മഞ്ചേരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഇപ്പോൾ സമയം സിക്സ് ഫോർട്ടി ഫൈവ്. ഞങ്ങൾ
Four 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 thirty ആയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ.
ആ ഫോർ തേർട്ടി ആയിട്ടാ. ഞങ്ങൾ ശരിക്കും ത്രീ ഓ ക്ലോക്കിൽ ഇറങ്ങണം വിചാരിച്ചു. പിന്നെ ഫോറായി, പിന്നെ ഫോർ ഫോർട്ടി ഫൈവ് ആയി.
നമ്മൾ പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയാണ് രാമശ്ശേരി ഇഡ്ഡലി. ഇതുവരെ കഴിച്ചിട്ടില്ല നിങ്ങൾ എത്ര പേര് അല്ലേ?
കേട്ടിട്ടുണ്ട്, കുറേ കേട്ടിട്ടുണ്ട്.
നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? ഇത് കഴിച്ചിട്ടില്ലല്ലോ.
ഞാൻ
ഞങ്ങൾ ആരും കഴിച്ചിട്ടില്ല. ഞങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അല്ല കണ്ടിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ എന്നുള്ള കമൻറ്റ് ചെയ്യുക. രാമശ്ശേരി ഇഡ്ഡലി പറഞ്ഞിട്ട് ഇവിടുന്ന് ഇനിയിപ്പോൾ ഏകദേശം ഒരു നാല് മിനിറ്റും കൂടെ ഉള്ളൂ. ഞങ്ങൾ പാലക്കാട് എത്തിയിട്ട് ഏതോ ഡൈവേർഷനൊക്കെ എടുത്തിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ തുറന്നിട്ടുണ്ടാവോ?
തുറന്നുണ്ടോ? ഓപ്പൺ ആണെന്നുണ്ടോ? ഓപ്പൺ ആണെന്ന് കണ്ടു.
ആണോ?
ആ അതെ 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 അതെ. അപ്പോൾ രാമശ്ശേരി ഇഡ്ഡലി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം അല്ലേ? ഇത് അപ്പോൾ അതാണ് സ്ഥിതി.
ആ ഓക്കെ.
അപ്പോൾ അതൊക്കെയാണ്, വേറെ ഒന്നുമില്ലല്ലോ. മുത്തുമണി കിടന്നുറങ്ങുകയാണ് അല്ലേ?
ഇല്ല, ഉണർന്നിരിക്കണം.
ഉണർന്നിരിക്കുകയാണ് അല്ലേ? ശ്രീകൃഷ്ണ. അത് ശരി, ഞാനവിടെ അമ്പലാന്ന് വിചാരിച്ച് തൊഴുത് നോക്കുമ്പോൾ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ ഞാൻ അവിടെ അമ്പലാന്ന് വിചാരിച്ച് തൊഴുത് നോക്കിയപ്പോൾ ശ്രീകൃഷ്ണ ടൈൽ ഫാക്ടറിയാണ്.
അതാ
രണ്ടാമൊരു അമ്പലം അമ്പലമാരുണ്ട്. എന്നാ ഓക്കെ. അപ്പോൾ ആ വഴിയേറ്റി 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 വഴിയേറ്റി
അതാ വഴി. ആ ഒരു അമ്പലം എത്തി നമ്മള്.
ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ.
അതാ രാമശ്ശേരി ഇഡ്ഡലി. അയ്യോ എന്റെ ദൈവമേ,
രാമശ്ശേരി ഇഡ്ഡലി പറഞ്ഞ വേറെ ഹോട്ടലുകളുണ്ടോ?
ഞാൻ കണ്ടു, ഈ ബാക്കിൽ അവിടെ കണ്ടു.
അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ഇവിടെ രാമശ്ശേരി രണ്ട് മൂന്ന് ടീ സ്റ്റോളുകളുണ്ട് കേട്ടോ. അതിൽ ഞാൻ കാണിച്ചു തരാം ഏതാണ് ഒറിജിനൽ അല്ല, ഇവിടെയൊക്കെ തന്നെയാണ് സംഭവം. പക്ഷേ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റാണ്. അവിടെയാണ് ലാലേട്ടനും പിന്നെ ആശിഷ് വിദ്യാർത്ഥിയൊക്കെ വന്നത്. എന്തേ സത്യം പറഞ്ഞാൽ ഇഡ്ഡലി കഴിക്കാൻ വന്നതാണെങ്കിലും ഇവിടെ നല്ലൊരു ക്ഷേത്രം കേട്ടോ, ഭഗവതി ക്ഷേത്രമാണ്, മന്ദത്ത് ഭഗവതി ക്ഷേത്രം. അപ്പോൾ അവിടെ നിന്ന് തൊഴുതു.
ഈ നേരെ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ഇഡ്ഡലി. ഇതാണ് ഇതാണ് ഇത്ര ഇവിടുത്തെ മെയിൻ ഇഡ്ഡലി ഷോപ്പ്. ലാലേട്ടൻ്റെ ആശിഷ് വിദ്യാർത്ഥി, അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്, ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ള ആൾക്കാരുടെ. ഞാൻ ഇവിടുത്തെ ഇഡ്ഡലി ഏതാണ്? രാമശ്ശേരി ഇഡ്ഡലി.
ഒരെണ്ണം മതി.
എന്ത്
സാമ്പാറില്ലേ?
ഇഡ്ഡലി വേണ്ട, ഇല്ല കേട്ടോ, എനിക്ക്
ഞാൻ കഴിച്ചോളാം. പിന്നെ എങ്ങനെയുണ്ട് പറയും, എങ്ങനെയുണ്ട് ഇത്?
ഇഷ്ടം.
ആ ഉണ്ടോ സീരിയസ് ആയിട്ട്?
എന്താ എന്താ?
അത് മുളക് ഇത് കടിക്കണ്ട, കുട്ടി കഴിക്കും. എങ്ങനെയുണ്ട് പറഞ്ഞു അച്ഛന് ഇഡ്ഡലി എങ്ങനെയുണ്ട് പറയും. അപ്പോൾ എന്താണ് ആ ചമ്മന്തിപ്പൊടി എടുക്കണം.
ഇഷ്ടമായോ?
അതേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
അച്ഛന് പണ്ടേ ഇഡ്ഡലി ഭയങ്കര ഇഷ്ടം. അച്ഛൻ ഏത് ഹോട്ടലിൽ ചെന്നാലും, നമ്മളൊക്കെ ഗീ റോസ്റ്റൊക്കെ എടുക്കുമ്പോൾ
ഇഡ്ഡലി
ഹോട്ടലിൽ ചെന്നാൽ
അച്ഛൻ ഏത് ഹോട്ടലിൽ ചെന്നാലും ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ചെന്നാൽ അച്ഛൻ ഇഡ്ഡലി സാമ്പാർ എടുക്കും.
വീട്ടിൽ നിന്ന് ഇഷ്ടമല്ല. വീട്ടിലെ വീട്ടിലെ ഇഡ്ഡലി ഇഷ്ടമല്ല.
വീട്ടിൽ അച്ഛൻ അത്ര ഇഡ്ഡലി ഇഷ്ടമല്ല.
ഇഷ്ടമില്ലാത്ത കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമുണ്ട്, പക്ഷെ മടുത്തു, മടുപ്പിച്ചു.
മടുത്തു മടുത്തു.
ഈ മാവ് വാങ്ങാൻ കിട്ടണോണ്ടേ
അയ്യോ, അങ്ങനെ പറയരുത്.
പറയണ്ടല്ലേ. അല്ല അല്ല, ഈ ഉണ്ടാക്കലുണ്ട്. ഇത് ഇത് ഭയങ്കര സൂപ്പറായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കണോണ്ട് ഞാൻ ഇഡ്ഡലി കഴിച്ച് കഴിച്ച് മടുത്തു. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇഡ്ഡലി വേണ്ടാന്ന് പറയാറുണ്ട്. രണ്ട് ചായ കേട്ടോ.
എനിക്ക് വീട്ടിലത്തെ ഇഡ്ഡലി സമ്മതിപ്പൊടി ഭയങ്കര ഇഷ്ടം.
അത് തരും.
ഇത് കഴിക്കേണ്ടതേ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കേണ്ടത് ഈ ചമ്മന്തിപ്പൊടിയാണ്.
വീട്ടിൽ നിന്ന്
ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
അല്ല, ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഈ റെഡ് ഭയങ്കര എരിവ്, നല്ല ടേസ്റ്റ്.
എല്ലാം രസമുണ്ട്, എല്ലാം രസമുണ്ട്, എല്ലാം അടിപൊളിയാണ്, അടിപൊളി അടിപൊളി.
ഞാൻ പറഞ്ഞു കൊടുക്കാം ശരിക്കും.
റെഡ് റെഡ് ചമ്മന്തി.
ഈ റെഡ് കളർ സാധനം നല്ല ടേസ്റ്റാണ്, ഭയങ്കര എരിവൊക്കെ ഉണ്ട്. പിന്നെ ഈ സമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, അതും നല്ല ടേസ്റ്റ് ഉണ്ട്. ചട്നി രസമുണ്ട്.
ഇത്
ആ.
എങ്ങനെയുണ്ട് വട?
ഞാൻ നിർത്താൻ നിൽക്കുന്നു. ഇപ്പോൾ ഈ സാധനം വന്നു.
സൂപ്പർ വട,
ഇപ്പൊ എന്റെ നിർത്തലൊക്കെ പോയി.
നല്ലോണം.
സൂപ്പർ വട അല്ലേ? ഇവിടെ തന്നെ ആക്ച്വലി ഭയങ്കര എൻജോയ്മെൻ്റ് ആയില്ലേ ഇവിടെ? ഭയങ്കര നല്ല ക്ലൈമറ്റും ഒരു അല്ലേ, ഒരു പ്രത്യേക ഫീലിങ് പറയാതിരിക്കാൻ വയ്യ.
അടിപൊളി രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല
അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടൽ കേട്ടോ, ശ്രീ സരസ്വതി ടീ സ്റ്റാൾ, രാമശ്ശേരി ഇഡ്ഡലി കട, ഈ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ്. പിന്നെ സമ്മ ചമ്മന്തിപ്പൊടി ഉണ്ട് കേട്ടോ, ചട്നിപ്പൊടി ചട്നിപ്പൊടി അതും വാങ്ങിച്ചു. കാ കിലോ നൂറ്റമ്പത് രൂപ. അത് വാങ്ങാതെ പോയത് ഇവിടുന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കാണ്. ആ ക്ലൈമറ്റ് ഇത് ഇപ്പോൾ പള്ളിക്ക് പള്ളിക്ക് എത്തിയതൊക്കെ മാറും കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ഷൂട്ട് ചെയ്യണം, കാരണം അടിപിടി ഒഴിഞ്ഞ നേരമില്ല ഇതിനുള്ളിൽ. ഫുൾ അടി, അടിയോടടി. മെയിനായിട്ട് എന്താ വെച്ചാൽ ഇതിന് വണ്ടീനുള്ളിൽ കയറുന്ന ഫൈറ്റിങ്ങിനാന്ന് വിചാരം. ഒരു മൂന്നോ നാലോ ഷോപ്പ് ഉണ്ടല്ലോ ഇതോ, മൂന്ന് ഷോപ്പോ നാല് ഷോപ്പായിട്ടുണ്ട് രാമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇഡ്ഡലിൻ്റെ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ഏറ്റവും പഴയത് ഇപ്പം ഞങ്ങൾ പോയതാന്നാ കേട്ടത്, അതാണ് പറഞ്ഞിട്ട്.
ആ, അതല്ല,
എന്താ പറയാ, പക്ഷെ മറ്റേ സ്ഥലത്തൊക്കെ ഇതേപോലത്തെ ഇഡ്ഡലി തന്നെ ആയിരിക്കില്ലേ?
ആയിരിക്കും. പക്ഷെ പക്ഷെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അത് വേറെ അവർ തുടങ്ങിയതായിരിക്കും. പക്ഷെ ഒറിജിനൽ രാമശ്ശേരി ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് തോന്നുന്നുണ്ട്. ഇതാണെന്നാ മനസ്സിലായത്. ഇതാണ്.
പക്ഷെ അവിടെ ചെന്നപ്പോഴേ ഞാൻ പറയണത് ഫുള്ളാക്കട്ടെ, ഒരാളോട് ചോദിച്ചു ഫസ്റ്റ് ഇതിൽ ഏതാണ് രാമശ്ശേരി ഇഡ്ഡലി ചോദിച്ചു.
അതെ
അപ്പൊ അ- അവര് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇതിൽ ഏത് വേണേലും കയറിക്കോ, ഒക്കെ ഒരേപോലെ, ഒക്കെ ഒന്ന് തന്നെയാണ് പറഞ്ഞു.
അതെ
അങ്ങനെ പറഞ്ഞു തന്നത്. ഏഹ് പക്ഷെ നമ്മൾ കേറിയതാണ് തോന്നുന്നു ഒറിജിനൽ.
അതെ, നമ്മൾ കയറി തന്നെയാണ് ഒറിജിനൽ.
കാരണം അവിടെ നമ്മുടെ ലാലേട്ടന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്,
ലാലേട്ടൻ, ആശിഷ് വിദ്യാർത്ഥി, റീമ കല്ലിങ്കൽ, അങ്ങനെ കുറേ സെലിബ്രിറ്റീസ്, ജാസി ഗിഫ്റ്റ്, അങ്ങനെ കുറേ ഇവരൊക്കെ വന്നിട്ടുള്ള ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ഇവരൊക്കെ വന്നിട്ടുണ്ട്.
ഈ ഇഡ്ഡലി കഴിക്കപ്പോൾ നമ്മൾ ഇതേപോലെ കറ ചിലപ്പോൾ ഷൂട്ടിങ് കണക്കാക്കി വന്നതാണോ, പാലക്കാട് ഷൂട്ടിങ്ങുള്ളപ്പോൾ ആരെങ്കിലും വിളിച്ചുകൊണ്ടുവന്നതാണെന്ന് അറിയില്ലല്ലോ, ആ സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ല.
അപ്പൊ അവരൊക്കെ ആ ഇഡ്ഡലി കഴിക്കാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടാവോ? ആ ആ അതെവിടെ വന്ന് ഇഡ്ഡലി കഴിക്കാൻ പറഞ്ഞു.
എന്തായാലും ഒരു ചങ്ങായി.
പക്ഷെ ഒരു പ്രത്യേക നമ്മള് ഉണ്ട ഇഡ്ഡലി അല്ല കേട്ടോ. എനിക്ക് ഞാൻ ഇഡ്ഡലി ഉദ്ദേശിച്ചത് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട്, സോഫ്റ്റ് ഞാൻ
പൊറോട്ട എത്ര വലിപ്പമുള്ള ഇഡ്ഡലി ഉണ്ട്.
ഓക്കെ,
ഉദ്ദേശിച്ചത് സോഫ്റ്റ് ആണ്, പക്ഷെ സോഫ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെ നമ്മുടെ സാധാരണ ഷേപ്പുള്ള ഇഡ്ഡലിയാ. പക്ഷെ അങ്ങനത്തെ ഇഡ്ഡലി അല്ല ഇത്. കുറച്ചൊരു എന്താ പറയാ, ഒരു ഒരു പൊറോട്ട, ഒരു കോയിൻ പൊറോട്ടയുടെ ഒക്കെ അത്ര പോലത്തെ അല്ലേ?
അതെ അതെ അതെ. പിന്നെ ചമ്മന്തിപ്പൊടി
സൂപ്പറാണ്.
അടിപൊളി, നൂറ്റമ്പത് രൂപയ്ക്ക് കാൽ കാൽ ചമ്മന്തിപ്പൊടി വാങ്ങിച്ചു.
പിന്നെ
അതുപോലെ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ ഹോട്ടലുണ്ടെങ്കിലല്ലേ ഇതോ,
നമ്മളെ നാട്ടിലൊന്നും ഇല്ല,
അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല.
അങ്ങനെ പറയരുത്.
നമ്മളുണ്ട് അല്ലേ?
കുറേ നല്ല ആൾക്കാരുണ്ട്.
സ്റ്റൗ എടുത്ത്, അതെ എന്നാ അവൻ പറഞ്ഞാലേ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒന്നുണ്ടെങ്കിൽ സ്റ്റൗ എടുത്ത് വിൽക്കാന്ന്.
വിൽക്കാം.
വേറൊന്നുമില്ലല്ലോ ഇത്, പ്രത്യേകിച്ചൊന്നുമില്ല.
എന്നെ കണ്ടിട്ടില്ല കേട്ടോ അതിലത് കാണാനില്ലല്ലോ അതില്.
കാണുന്നുണ്ട് ഇത്, അത് കാണുന്നുണ്ട്. ഞാൻ അനുസരിച്ച് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്, വൈഡായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, എന്നാ ഓക്കെ,
ഇവക്ക് ഇതിലിങ്ങനെ ഇവിടെ കാണുന്നില്ലേ കാണുന്നില്ലേ സംശയം.
ഇത് കട്ട് ചെയ്യണം മൊത്തം കൂട്ടോ.
അതൊക്കെ ഞങ്ങൾ വേണമെങ്കിൽ എഡിറ്റ് ചെയ്തോട്ടെ.
അപ്പൊ ഞങ്ങൾ അങ്ങനെ പോന്ന് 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 ഞങ്ങൾ പൊള്ളാച്ചി എത്തി. പൊള്ളാച്ചി ആ പൊള്ളാച്ചി കഴിഞ്ഞു കേട്ടോ.
എന്നുവെച്ചാൽ കഴിക്കണോ?
പൊള്ളാച്ചി കഴിഞ്ഞപ്പോൾ ഒരു ഹൈവേയിലാണ്. ഹൈവേ കൂടെ അങ്ങനെ പോകുമായിരുന്നു.
ഇനി ഫോർട്ടി മിനിറ്റ്സ് തേർട്ടി
ആ ഇനി ഫോർട്ടി ഇനി ഫോർട്ടി ടു മിനിറ്റ്സ് ഉണ്ട് പഴനിക്ക്, തേർട്ടി സെവൻ കിലോമീറ്റേഴ്സ്. സുഭദ്രക്കുട്ടി അവള് സങ്കടത്തിലാണ് ഗൈസ്, ഛർദ്ദിക്കാൻ ഒരു സ്ഥിരമുള്ള പരിപാടി.
തീരൊന്നുമില്ല ഞങ്ങൾക്ക്.
ഛർദിച്ചു.
ഛർദിച്ചോ?
പറഞ്ഞോളൂ, കുട്ടിയുടെ വിഷമം പറഞ്ഞോളൂ, അവർക്ക് മനസ്സിലാവും, ഏട്ടന് മനസ്സിലായില്ലെങ്കിലും.
പറഞ്ഞോളൂ.
ഛർദിച്ചു.
ഓ പാവം കുട്ടി.
കണ്ണ അവൾ അവളെ സങ്കടം അവള് കാണുന്നവരോടാ പറയണ കേട്ടോ. കുട്ടി പറഞ്ഞോളൂ, ആ കുട്ടി പറഞ്ഞോളൂ,
കുട്ടപ്പൻ കളിയാക്കാൻ നിൽക്കണ്ട കേട്ടോ.
ഏയ് ഞാൻ കളിക്കുന്നില്ല,
ആ കുട്ടി പറഞ്ഞോളൂ കേട്ടോ.
പക്ഷെ കുട്ടി പറഞ്ഞു കേട്ടോ.
പറഞ്ഞോളൂ സുന്ദരി.
തന്നെ ഛർദിച്ചു. കബ.
അത്ര തന്നെ ഉള്ളൂ ഗൈസ്, അത്രേ ഉള്ളൂ, ചെറിയ കാര്യമുള്ളൂ. പക്ഷെ അങ്ങനെയാണ്, വലിയ കാര്യമാണ്, അങ്ങനെയാണ്.
ഒരു മതി.
ആ ഓ
ഒരു നുള്ളു കിട്ടി ഗൈസ്.
ഒന്നുമല്ല.
സ്ഥിര കണ്ടവർക്ക് മനസ്സിലായിക്കോളും. എല്ലാവരും മനസ്സിലാക്കട്ടെ നീ ഇങ്ങനത്തെ ഒരു അക്രമകാരിയാണ്.
അമ്മേ, നിന്റെ ശരിക്കുള്ള അക്രമം ഞാൻ പറഞ്ഞു കൊടുക്കട്ടോ.
സാരല്ലേ കുട്ടി മൈൻഡ് അതാ എഡിറ്റ്
എന്തായി പറഞ്ഞു?
ആ
അയ്യേ,
ആദ്യം പറഞ്ഞു സത്യമായിട്ട് പറ.
കേട്ടിട്ടോ?
ഞാൻ ഞാനാണെന്ന് വീഡിയോ എഡിറ്റ് ചെയ്തത്.
അച്ഛനാണ് എഡിറ്റ് ചെയ്യുന്നത്. അച്ഛനൊക്കെ
ഇന്ന് ഞാൻ എഡിറ്റ് ചെയ്തു. ഇന്ന് ഇപ്രാവശ്യം ഞാൻ എഡിറ്റ് ചെയ്യാം ഉറപ്പിച്ചു.
പൊള്ളാച്ചി
പൊള്ളാച്ചി, പൊള്ളാച്ചി അല്ലേ? ഇത് എവിടെ സ്ഥലടാ?
നമ്മൾ പൊള്ളാച്ചി കഴിഞ്ഞു.
സത്യ.
ആരാ അത് പെട്ടെന്ന് ബോർഡ് നോക്കി വായിക്കാ പറയണേ?
സ്ഥലം
ആരാ ആരാ ആദ്യ സ്ഥലം വായിക്കാന്ന് പറയാ അവർക്ക്?
അതന്നെ ഞാൻ പറഞ്ഞു. ഇപ്പൊ നോക്കി നോക്കൂ.
ആരാ ആദ്യ സ്ഥലം വായിക്കുക?
ഞാൻ ഇപ്പൊ പറഞ്ഞ ഞാൻ ഇപ്പൊ ജി പി എസ് എടുത്തിട്ട് നോക്കിയാ പോരെ.
ഞാൻ വായിക്കില്ല, ഞാൻ വണ്ടി ഓടിക്കും.
പളനി റോഡ്
ആ ആ പാടില്ല, ജി പി എസ് നോക്കാൻ പാടില്ല.
ഉടുമൽപേട്ട് അല്ല അല്ലേ?
ഉടുമൽപേട്ട് അറിയില്ല.
ആരാ ആദ്യം വായിച്ചത്?
ജി പി എസ് ഉണ്ട് ഗൈസ്. ഞാൻ എടുത്ത് നോക്കി പറഞ്ഞാ പോരെ, എത്രയുണ്ട്?
അല്ല ശരിക്കും ഏതാടാ? കറക്റ്റ് ആണോ?
അമ്മ ബസ്സിന്റെ ബോർഡാ വായിച്ചു വന്നിട്ടുണ്ട് ഉടുമൽപേട്ട്.
അല്ല
ഉടുമൽ ഉടുമൽപേട്ടക്ക്
അതിനമ്മക്ക് നമ്മൾ നോക്കിയാൽ അറിയില്ലല്ലോ.
അല്ല, ഞാൻ അവിടെ ഇംഗ്ലീഷ്
അല്ല, ഇനി ഇത് നേരെ പിടിക്കടാ. ഉടുമൽപേട്ടയ്ക്ക് പോണ ബസ്സിന്റെ ബോർഡ് വായിച്ച വിധു ഫസ്റ്റ് വായിച്ചു. അറിയാ അല്ല, അതിന് കറക്റ്റ് ആവുന്നത് ഉദുമൽപേട്ട്.
ആ ഉദുമൽപേട്ടല്ലേ?
ഉദുമൽപേട്ട്, തിരുപ്പൂർ തിരുപ്പൂർ തിരുപ്പൂർ.
അല്ല, അറിയില്ല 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 അറിയില്ല.
നമ്മളിപ്പോ തിരുപ്പൂരെത്തി.
ഉദുമൽപേട്ടാണിത്.
ഇത് ഉദു ഇത് ഉദുമൽപേട്ടാണ് കേട്ടോ.
തിരുപ്പൂരാണ് ഈ സ്ഥലത്തിന്റെ പേര്.
ഇത് ഉദുമൽപേട്ടാണ്.
കോയി കോയി കോയി. ഇപ്പൊ എന്താ കൂടെ അറിയാത്ത കാര്യത്തിന് മറ്റുള്ളവരെ കളിയാക്കരുത് കേട്ടോ.
അമ്മേ, ഒരാളുടെ മുഖത്ത് കൂടെ
ഇപ്പൊ എന്തായി?
അറിയില്ല, ഇത് ഉദുമൽപേട്ടാണോ?
ആണ് അല്ലേ?
എവിടെ നിനക്ക് മനസ്സിലായി ഇത് ഉദുമൽപേട്ടാന്ന്?
ഞാൻ അവിടെ എവിടെയോ കണ്ടു, ഇപ്പൊ അവിടെ കാണാനില്ലല്ലോ.
ആ നോക്ക് നോക്ക് നോക്ക്.
അത് ബസ്സോ
ആദ്യത്തെ ആദ്യമായിട്ട് ഈ സ്ഥലത്തിന്റെ പേര് കണ്ടുപിടിക്കുന്ന ആൾക്ക്,
നീ ആ കണ്ടുപിടിച്ചില്ലേ ഉദുമൽപേട്ട്?
അല്ല, ഞാൻ കണ്ടു ഞാൻ കണ്ടുപിടിച്ചിട്ട് എന്താ വിശ്വസിക്കാത്തത്?
എന്താ ആരൊന്നും വിശ്വസിക്കുന്നില്ല.
ആദ്യമായിട്ട് വിശ്വസിപ്പിക്കുന്ന ആൾക്കാരുള്ളതാണ്
എന്റെ അമ്മ കണ്ടുപിടിച്ചു ഉദുമൽപേട്ടാണ് ഗൈസ്.
അമ്മ.
ഉദുമൽപേട്ടന്റെ
കണ്ടുപിടിക്കലൊക്കെ എപ്പോഴോ കഴിഞ്ഞു.
യെസ്, ഉദുമൽപേട്ട്.
ഞാൻ ആദ്യം കണ്ടുപിടിച്ചു.
ഉറപ്പിച്ചോ?
ഏ ഉദുമൽപേട്ട്, അതെ ഉദുമൽപേട്ട, ഉദുമൽപേട്ട്.
ഇവിടെ വായിച്ചോ?
ആ ഞാൻ വായിച്ചേ.
അപ്പൊ എന്താ ഞാൻ എത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചു?
അപ്പോൾ അപ്പോൾ അത് സ്ഥലം കണ്ടുപിടിച്ച ആ ഒരു പ്രത്യേക ബഹുമതി, പ്രത്യേക ജൂറി ജൂറി പരാമർശം ഇത്
വിദ്യാരാജ് എടുത്തിരിക്കുന്നു.
നമ്മൾ Palani road bypass
വിദ്യാരാജെടുത്ത്
ഏയ്
road
പഴയ road bypass road.
eighty three to eighty three national highway.
ഞങ്ങൾക്ക് ഒരു സ്പീഡ് മാക്സിമം എടുക്കാൻ പറ്റിയില്ല, കാരണം വണ്ടിയുടെ ഉള്ളിൽ നിന്നൊരു പടപട ശബ്ദം ഇല്ലേ ഇത്.
പട പട
ആ ഞാൻ കേട്ടിട്ടില്ല.
ഇനി ഇനി അതിന് നടക്കണത് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ട് എന്തോ ഒരു പ്രത്യേക സൗണ്ട്.
എന്താ അറിയില്ല, പ്രത്യേക സൗണ്ട് അറിയില്ല.
ഒരു ഹൺഡ്രഡൊക്കെ ക്രോസ് ചെയ്യുന്ന സമയത്ത് പടപട പട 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 ശബ്ദം.
ഇതെന്താ P K fruit
കുറേ ഇറങ്ങി നോക്കി, ഇനി എന്താ സ്ഥിതി അറിയില്ല.
Manjeri K P fruits ആണോ?
ഇനി ആ ഉണ്ട് അവിടെ ഉണ്ടോ കണ്ടോ കുട്ടി?
ആ ഇത് എനിക്കല്ല ഇഷ്ടമായിട്ട് ഡിസൈൻ.
ഇവിടെ പി കെ ഫ്രൂട്ട്സ് ആണ്, മഞ്ചേരി കെ കെ
എന്താണ്
അയ്യേ,
ഫ്രൂട്ട്സ്.
ആ അവിടെ നിന്നോ.
ഏകദേശം
ആ കണ്ടോ, നോക്കിയോക്കോ നോക്കിയോക്കോ, എന്ത് സ്റ്റൈലാണ് കാണാൻ.
നന്നായിണ്ട് നന്നായിണ്ട്.
നല്ല രസമുണ്ട്.
ഏകദേശം പെട്ടെന്ന് ഇതുണ്ട് ഇതുണ്ട് കുട്ടി.
അയ്യോ കുഞ്ഞിക്കുട്ടി കണ്ടില്ലേ?
ആ കുട്ടിയെ അടുത്തേക്ക് നോക്കണ്ടി.
അവർ ഇത്രയുണ്ട് കേട്ടോ, അവർ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്.
അങ്ങനത്തെ ഡിസൈൻസ് ഇവിടെ കേരളത്തിൽ വെച്ച് ഞങ്ങൾ നന്നായിരുന്നില്ലേ?
പിന്നെ
സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് റൂമൊക്കെ കുറവാവാൻ ചാൻസ് ഉണ്ട്.
അതാ
ഇന്ന് നല്ല തിരക്കുണ്ടാവും,
ഏ
ഇന്ന് നല്ല തിരക്കുണ്ടാവും.
അതെന്താ
എല്ലാവർക്കും ഒഴിവല്ലേ? ഇല്ലേ?
ഫുള്ളാ ഞാൻ പറഞ്ഞില്ലേ.
ഇപ്പൊ എല്ലാം ഫുള്ളാ, പണി പാളി. അപ്പോൾ ഞങ്ങൾ പഴനി എത്തിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ എത്ര കൂടെ ഉറങ്ങി എണീറ്റിരിക്കണം. പഴനി എത്തിന്. അപ്പോൾ ഇതാണ് എൻ്റെ വല്യച്ഛനും വല്യമ്മയൊക്കെ താമസിച്ച സ്ഥലം. സ്ഥലമല്ല, സ്ഥലം. ശ്രീ ഗണേശൻ, ശ്രീ ഗണേശൻ എന്നാണ് പേര്.
ഗണേശനല്ല, ഗണേശ് ഇൻ.
ആ ഗണേശൻ, ശ്രീ ഗണേശൻ. അതിന്റെ പേര് ഞാൻ ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ്. ശ്രീ ഗണേശൻ.
അച്ഛൻ അന്വേഷിക്കാൻ പോയിട്ടുണ്ട് പറയും.
ആ അച്ഛൻ അതിനുള്ളിലേക്ക് ചാർജും ഇതൊക്കെ നോക്കാൻ വേണ്ടി പോയിണ്ടേ.
അച്ഛൻ അച്ഛൻ അതിൻ്റെ ഉള്ളിലേക്ക്
ചാർജും ടൈമും
ഒക്കെ നോക്കാൻ പോയിട്ട് അച്ഛൻ്റെ കയ്യിലുണ്ട് അച്ഛൻ്റെ കയ്യിലുണ്ട് ഒരു മൊബൈൽ കേട്ടോ.
എടി അങ്ങനെയൊന്നല്ല പിടിക്കും, ഞാൻ പിടിച്ചുതരാം. ആ
അപ്പൊ ഞങ്ങള് പഴനി എത്തി. എങ്ങനെ കയറണമെന്നൊന്നും ഒരു പിടിയില്ല.
തൊട്ടപ്പുറത്ത് ഒരെണ്ണുണ്ട്, അതിലും നോക്കണം.
ആ അതിന്റെ തൊട്ടപ്പുറത്ത് എന്തോ ഉണ്ട്, വേലനോ അങ്ങനത്തെ ഒരു സാധനമുണ്ട്, അവിടെ ഇങ്ങ് നോക്കണം.
വേലനോ എന്തോ പറയട്ടെ, രണ്ടും നോക്കണം.
അങ്ങനെ അച്ഛൻ കയറിയൊക്കെ രണ്ട് ഹോട്ടലിലും രണ്ട് ഹോട്ടലും ഫുള്ളാണ്. അവരെന്താ പറയണ വെച്ചാൽ ഇന്നിവിടെ തമിഴ് ഇന്നിവിടെ പഴനിയിലൊരു സ്ട്രൈക്കാണ്, കടക്കാരൊക്കെ എന്തോ പ്രശ്നമുണ്ടായിട്ട് അവർ സ്ട്രൈക്കാണ്. അതുകൊണ്ട് കടയൊന്നും ഒന്നും തുറന്നിട്ടില്ല. സെക്കൻഡ് സാറ്റർഡേ ആണ്, നല്ല റഷുണ്ട്. ഇനി എന്താ ചെയ്യാന്നറിയില്ല. റൂം കിട്ടാൻ ചാൻസസ് വളരെ കുറവാണ് അല്ലേ അമ്മേ?
അതെ,
അങ്ങനെ ആകെ ഒരു ട്വിസ്റ്റ്, ട്വിസ്റ്റ് ഇല്ലാത്ത ഒരു കളി നമുക്കില്ല അല്ലേ? അപ്പോൾ പറഞ്ഞ ട്വിസ്റ്റിൻ്റെ കാര്യം, ട്വിസ്റ്റ് ഇല്ലാത്തൊരു കളി നമുക്കില്ല.
എവിടെ പോയാലും
സംഭവം ഇന്ന് ബന്ധാണ്, ഹർത്താൽ പറഞ്ഞോ, പഴനിയിൽ ഹർത്താൽ.
ഞാൻ പറഞ്ഞു പറഞ്ഞു ഇന്ന് സ്ട്രൈക്കാണ്.
അപ്പോൾ ഞങ്ങൾ റൂം ഡേ റൂം നോക്കി, കാരണം ഭയങ്കര ചൂട് കാരണം നമുക്കിപ്പോൾ കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഡേ റൂം നോക്കുന്ന സമയത്ത് എവിടെയും അവൈലബിൾ അല്ല, കംപ്ലീറ്റ് ഫുള്ളാണ്. എന്നിട്ട് ലാസ്റ്റ് കുറേ സ്ഥലത്ത് വിളിച്ച് ലാസ്റ്റ് ഇപ്പം എന്താ എൻ്റെ പേരുന്നത്, നക്ഷത്രയോ,
ആ നക്ഷത്ര
നക്ഷത്ര
ആ ഹോട്ടൽ നക്ഷത്ര എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കണം എങ്ങനെ ഉണ്ടെന്ന് അറിയാം.
അപ്പോൾ ഗൈസ് ഞങ്ങളങ്ങനെ നക്ഷത്രേൻ്റെ ഉള്ളിലേക്ക് ഒന്ന് റൂമൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി കയറി. അമ്മ കാറിനുള്ളതാണ്. ഞങ്ങൾ ബുക്കിംഗ് ഫൈനലൈസ് ചെയ്തിട്ടില്ല, ബുക്കിംഗ് ഫൈനലൈസ് ചെയ്ത പോലെ തന്നെയാണ്. It's okay, all okay. അപ്പോൾ ഗൈസ് നമ്മുടെ പ്ലാനിൽ വീണ്ടും ഒരു ട്വിസ്റ്റ് വന്നു. ഞങ്ങൾ ഇവിടുന്ന് ഡേ റൂം എടുത്തിട്ട് തിരിച്ച് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പോകാനാണല്ലോ തീരുമാനിച്ചത്. അത് ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യാന്നാക്കി ഇല്ലേ മുത്തുമണി, സ്റ്റേ ചെയ്യാന്നാക്കി. അപ്പോൾ ഈ നക്ഷത്രം പറഞ്ഞ റൂം നല്ല നീറ്റാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ മിക്കവാറും ഇന്ന് രാത്രി ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ നമ്മൾ
കണ്ടതിൽ വെച്ച് ഏറ്റവും എറിച്ച റൂമാണിത്.
അത് നമ്മളിവിടെ പഴനിയിൽ നോക്കിയപ്പോൾ ഏറ്റവും അടിപൊളി റൂം തന്നെ ഇരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ റൂം ഇനി ചെക്ക് ഇൻ ചെയ്തിട്ട് ബാക്കി റൂമൊക്കെ കാണിച്ചു തരാം.
വീണ്ടും ട്വിസ്റ്റാണ്, ഫുൾ ട്വിസ്റ്റ് അല്ലേ? അപ്പോൾ
ഞങ്ങൾ ജസ്റ്റ് പറഞ്ഞു
ട്വിസ്റ്റ് പറഞ്ഞോ? അപ്പോൾ ആദ്യം പറഞ്ഞോ.
ഇൻട്രസ്റ്റ് ചെയ്യല്ലോ.
അപ്പോൾ ഞങ്ങൾ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് വൺ വൺ സീറോ ഫൈവ്. അപ്പോൾ ഇതാണ് നമ്മളെ റൂം കേട്ടോ.
സ്റ്റേ ചെയ്യാൻ മാറ്റാൻ പറ്റില്ല.
ഏ യെസ്, അപ്പോൾ ഇതാണ് റൂം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ വെറുതെ വന്ന് ഇവിടെ എത്തിയില്ല. ഇത് നമ്മൾ കുഴപ്പമില്ല. ഇതെന്താ ഹോട്ടൽ ഹോട്ടൽ എന്താ പേര് പറയുന്നത്? വാഷ്റൂം വലിയ കുഴപ്പമൊന്നുമില്ല. മുത്തുമണി ഹാപ്പിയാണോ? ഏ കുറച്ച് ഹാപ്പിയാ, അത്യാവശ്യം നല്ല ഹാപ്പി തന്നെ ആവൂലേ? എ സി പയർ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി താഴെ റെസ്റ്റോറൻറ്റിൽ വന്നു. പക്ഷേ ഇവിടുന്നാണ് ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസായിട്ട് നമ്മൾ മാളികപ്പുറം മൂവിയിൽ ആക്ട് ചെയ്തിട്ടുള്ള കല്ലു ഇല്ലേ, ദേവനന്ദ, അവരെയും ഫാമിലിയും താഴെ വെച്ച് കണ്ടു. മുത്തുമണി ഭയങ്കര ഹാപ്പിയായി. അതിലേറെ രസം എന്താ വെച്ചാൽ അവർക്ക് ഞങ്ങളറിയാം. കാരണം വെച്ചാൽ ഞാനും ഇതും കൂടി മാളികപ്പുറം മൂവിയുടെ റിവ്യൂ പിന്നെ അതിന് ആ റിലേറ്റഡ് ആയിട്ടുള്ള കോൺട്രവേഴ്സി കംപ്ലീറ്റ് വീഡിയോസ് ചെയ്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ അമ്മയ്ക്കൊക്കെ ഞാൻ അമ്മയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലായി. പിന്നെ പറഞ്ഞ സമയത്ത് അവർക്ക് ഒക്കെ ഞങ്ങളെ ഞങ്ങളെ കറക്റ്റായിട്ട് മനസ്സിലായി കേട്ടോ.
വീട് ആലുവയിലാണ്. ഒരു ദിവസം ആ വഴി പോകുമ്പോൾ വിളിച്ചിട്ട് കയറി കേട്ടോ.
ആ
അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം.
ഭയങ്കര
അപ്പൊ പഴനി മുരുകൻ്റെ അടുത്ത് ഞങ്ങളുടെ അന്വേഷണം.
ഒരു ഫോട്ടോ എടുക്കണം കേട്ടോ രണ്ടാളും.
അതിനെന്താ ബാബാ?
നമ്മൾ എല്ലാവരും എടുക്കാം, അവർ രണ്ടാളുടെ ആദ്യം എടുക്കണം. അങ്ങനെ ഞങ്ങൾ ചെറിയ റെസ്റ്റിന് ശേഷം നേരെ പോവാണ്. അപ്പം ഇനി റൂം വെക്കേറ്റ് ചെയ്യാണ്. കുറച്ച് നേരത്തേക്ക് മാത്രമായിട്ടാണല്ലോ റൂം എടുത്തത് അല്ലേ കേട്ടോ. മുത്തുമണി വരൂ, മുത്തുമണി മുത്തുമണി. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഇനി നേരെ കോയിൽ ടെമ്പിളിൽ പോവാണ്, അമ്പലത്തിൽ പോവാണ്. പിന്നെ സമയം ഇപ്പം എത്രയായി? മൂന്നേ മുക്കാലായി. അപ്പോൾ ഒരു ഡേ ഇത് മാത്രമേ എടുത്തുള്ളൂ. ചെക്കൗട്ട് ചെയ്തിട്ട് നേരെ പോവാണ് അല്ലേ ഇത് മുത്തുമണി പോവാം.
ആ പോവാം.
പക്ഷെ പോകാൻ പറ്റണില്ല, കാരണം വെച്ചാൽ ഫ്രണ്ടിലൊരു വഴി മുടക്കിയുണ്ട്. വഴി മുടക്കി വഴിമുടക്കി ഓട്ടോറിക്ഷ. നമ്മളെന്താ പറയുക, നമ്മളോട് ഫ്രണ്ടിൽ ഇടാൻ പറ്റുന്നില്ല. നമ്മളെ ഓട്ടോറിക്ഷ നമ്മുടെ വഴി മുടക്കി നിൽക്കുന്നു, വെയിറ്റിംഗ് ഫോർ. ഈ ചങ്ങാതി ഇത് കണ്ടും കൊണ്ട് പോയതാണല്ലോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് വണ്ടി എടുക്കണത് ഞാൻ ചോദിക്കാൻ പറ്റില്ല ഇവിടുത്തെ ലോക്കൽസോ ലോക്കൽ ലോക്കൽ. അപ്പോൾ അങ്ങനെ കിട്ടിയ പാർക്കിങ്ങിൽ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. മൊബൈൽ മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പോൾ വണ്ടിയുടെ ഉള്ളിൽ സാധനങ്ങൾ കംപ്ലീറ്റ് ഇരിക്കുന്നുണ്ട്. എന്താ സ്ഥിതി അറി അറിയില്ല. ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് ഈ ഗണപത് ഗ്രാൻഡിൻ്റെ ഓപ്പോസിറ്റ് ഒരു പ്രൈവറ്റ് പാർക്കിംഗ്. ഒരു മുത്തുമണി പോവാ, കയറാം. അപ്പോൾ മല കയറുമ്പോൾ മൊബൈൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ബാക്കി വന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന ഈ വണ്ടിയിലാണ്. ഇത് ഫ്രീ ഫീഡർ ബസ് എന്തോ ആണ് കേട്ടോ, ഫ്രീ ബസ്. ഇതിൽ കൊള്ളും, ഇതിൽ കൊള്ളും, ഇതിൽ കൊള്ളും. കയറ് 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 കയറ്. ഇത് വേറൊരു എക്സ്പീരിയൻസ്. പാദരക്ഷകൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇവിടെ അടുത്ത് തന്നെ ഉണ്ടത്.
സങ്കടപ്പെട്ടപ്പാ മുത്തുമണി പിന്നെയും തെറ്റി. അങ്ങനെ ഇനി നേരെ വണ്ടി പാലക്കാട്ടേക്കാണ്. രണ്ട് മണിക്കൂർ കൊണ്ട് അവിടെ എത്തണം, എന്നാലേ അവിടെ ഹോട്ടൽ കിട്ടുള്ളൂ. Palakkad N M R up ടൗണിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബാക്കി അവിടെ എത്തിയതിന് ശേഷം. അങ്ങനെ N M R up town Palakkad അടിപൊളി ഫുഡാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്നാണ് ഫുഡ് കഴിക്കാറ് പാലക്കാട് വരുന്ന സമയത്ത്. ഇറങ്ങാൻ പറഞ്ഞിട്ടും ഇറങ്ങാത്ത വിധു എന്തൊക്കെ വലിയ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്നല്ല കേട്ടോ, മേക്കപ്പൊന്നല്ല, ആകെ ക്ഷീണിച്ചിരിക്കണ, വയ്യാണ്ടായിക്കണം. അപ്പോൾ ഭയങ്കര വെയിറ്റിംഗ് ആണ് ഇവിടെ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മുടെ വണ്ടി ആകെ ചളി പിടിച്ച് നാശമായി. ഞാൻ പറഞ്ഞില്ലേ ഒരു സൗണ്ട് ഉണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളത്. ഇനി അത് കിയയിൽ കൊണ്ടുപോയി കാണിക്കണം. ഇനി അതൊരു ചടങ്ങാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോടെ അറിയില്ല, ഈ വ്ളോഗിൽ കംപ്ലീറ്റ് ഞങ്ങളുടെ വ്ളോഗുകളിലൊക്കെ ഒരു വിധതാണ്. മുത്തുമണിയും കുട്ടപ്പനും ഏത് നേരവും അടി, ഒരു രക്ഷയില്ല. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, സ്നേഹത്തിലാണ്. മുത്തുമണിക്ക് തണുക്കുന്നുണ്ട് എന്നൊക്കെ പറയണേക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റിംഗ് കേട്ടോ. ഞങ്ങൾക്ക് ഏകദേശം അരമണിക്കൂറിന് മേലെ മീറ്റിംഗ് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം അടിപൊളി ഫുഡായതുകൊണ്ടേ സൂപ്പർ സൂപ്പർ ഫുഡാണ് പാലക്കാട് എൻ എം ആർ കേട്ടോ. കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷേ എന്നാലും കുഴപ്പമില്ല. നല്ല നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്. ഇപ്പം എന്താ പരിപാടി വെച്ചാൽ ഇവന് ഒരു പത്ത് പതിമൂന്ന് വയസ്സായല്ലോ. ടീനേജിലേക്ക് കടന്നത് മുതൽ അമ്മയും മകനും അടിയല്ല പറയുക, ഏത് നേരം എന്തെങ്കിലും കാര്യത്തിന് കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കും. ഇവർ ഇവിടെ എന്തെങ്കിലും കാര്യമായിട്ട് പറയും, ഇവൻ നേരെ അതിന് കൗണ്ടർ ചെയ്യും. സ്ഥിരതേ പരിപാടിയാണ്. ഇപ്പം എന്തോ ഒരു സംഗതി ഇവൾ കാര്യമായിട്ട് പറഞ്ഞു, അതിന് അത്യാവശ്യം നല്ല രീതിയിലൊരു കൗണ്ടർ കൊടുത്തിരിക്കുകയാണ്. മുത്തുമണി അങ്ങനെ ഫുഡ് കഴിക്കുന്ന സമയത്ത് മൊബൈലിലേക്ക് തിരിഞ്ഞു. കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറച്ച് എന്നോട് കുറച്ച് കലിപ്പിലാണ് സംശയമുണ്ട്. എന്ത് എന്ത് എരിവ്? ഹോട്ടൻ സോറ് എരിവില്ലാതിരിക്കുമോ? ഹോട്ടൻ സോറ് സൂപ്പ് വാങ്ങിയിട്ട് എരിവുണ്ട് അത്രേ. ഇതാണ് എൻ്റെ വിദ്യാരാജ്, ഇതാണ് എൻ്റെ ഇത്, ഇതാണ് എൻ്റെ വിധി പറയുക. ഹോട്ട് ആൻഡ് സോറ് സൂപ്പ് വാങ്ങിയിട്ട് എരിവാണെന്ന് പറയുന്നുണ്ട്. മറ്റവനായാലും അല്ല, ആദ്യമായിട്ടല്ല. അതിനൊക്കെ എൻ്റെ അതിനൊക്കെ എൻ്റെ ചക്കര കുഞ്ഞാണ്ടി അല്ലേ, കാന്താരി. ഞങ്ങൾക്ക് ഹോട്ടൻ ചോറൊന്നും വിഷയമല്ല. ഓ, കണ്ണുന്നും മൂക്കുന്നൊക്കെ വെള്ളം വന്നിരിക്കണു.
ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
അച്ഛൻ്റെ കുട്ടി അച്ഛൻ്റെ കുട്ടി അടിപൊളിയായിട്ടിരുന്ന് കുടിക്കുന്നുണ്ട്. Good girl in the girl the girl. ഇപ്പൊ എന്താ കാണിക്കുന്നത്? എന്തൊക്കെ പ്രഹസന കുട്ടപ്പാ.
അയ്യയ്യോ, ഒരു സൂപ്പ് കുടിക്കാനുള്ള പ്രഹസനാണ് ഇപ്പൊ ഇത്. ഇതെന്താ കാണിക്കുന്നത് രണ്ടും കൂടി? ഏതോ പുതിയ ഡിഷ് ഉണ്ടാക്കുക കേട്ടോ. Hot and sour soup mix ചെയ്തിട്ട് പുതിയ ഡിഷ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതാ പ്ലേറ്റ് കൊണ്ടുവന്നു.
ഇന്ന് കുടിക്കോ? ഇന്ന് കുടിക്കോ?
അവൻ നേരത്തെ ഇങ്ങനെ തന്നെ കുടിച്ചു.
ഊതി ഊതി രാവിലെ ആവോ? അറക്കലബു സാറാണ് ഞങ്ങളുടെ. എന്താന്നുള്ളത് പിന്നീട് പറഞ്ഞുതരാം.
ഭയങ്കര രസമാണ്. കുട്ടികളൊന്ന് കുടിച്ചു നോക്കൂ. രസമുണ്ടാവും.
എടുത്ത് കഴിച്ചോ? അത് നോക്കി വായിൽ വെള്ളം ഇറക്കണോ? ഇത്
ഞാൻ കഴിക്കില്ല.
ഓൾ ഡയറ്റിങ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് കുട്ടപ്പന് വേണ്ടിയിട്ട് എന്തോ ഒരു ചിക്കൻ്റെ ഡിഷ്, നോർത്ത് ഇന്ത്യൻ ഡിഷ്, പേര് ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഇടിയിറച്ചി. ബീഫ് ഞാൻ കഴിക്കരുത് എന്ന് വിചാരിച്ചതാണ്, കാരണം വെച്ചാൽ യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ബീഫ് കഴിക്കുന്നില്ല വിചാരിച്ചു. പക്ഷേ ഇടിയിറച്ചി എന്നൊരു സംഗതി കേട്ട സമയത്ത് ആ ഇടി ഇറച്ചി എന്നൊക്കെ കേട്ടപ്പോഴേ ഇൻട്രസ്റ്റ് വന്നു. അത് ഇവർ നൂൽ പൊറോട്ട. പിന്നെ ഞാനും മുത്തുമണിയും ആസ് ഓൾവേസ് ഞങ്ങൾ ബിരിയാണിയുടെ ആൾക്കാരാണ്. ബിരിയാണി ഉണ്ടെങ്കിൽ നമ്മൾ വേറെ കളിയില്ല. ഞാനും എൻ്റെ കുട്ടിയും പിന്നെ എവിടെ ചെന്നാലും ഞങ്ങൾ ബിരിയാണി അല്ലേ, നമ്മൾ ബിരിയാണി സ്പെഷ്യലിസ്റ്റുകളാണ്. എങ്ങനെയുണ്ടാ പോട്ടാ? ആ ഇത് ഇത് തീർത്തു കൊടുക്കടാ.
ഇതാണ് കണ്ണന്റെ ഒരു ഡയറ്റ് ഞാൻ എടുത്തോളാം.
അങ്ങനെ എന്തോ ഒരു ഐറിഷ് കേക്ക്, അതുപോലെ ചീസ് കേക്ക്, ഇതുപോലുള്ള ഐറ്റംസോട് കൂടി കുട്ടപ്പൻ കുട്ടപ്പൻ്റെ പരിപാടി അവസാനിപ്പിച്ചു. അപ്പോഴാണ് മുത്തുമണിക്ക് ആദ്യം വന്ന കേക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ തിരിച്ചു കൊടുത്ത് വീണ്ടും അടുത്ത ഒരു കേക്കിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. Cheese cake
എടുത്തോ.
കഴിച്ചോളൂ. രണ്ടെണ്ണം കൂടി ഷെയർ ചെയ്തിട്ടല്ലേ കഴിക്കുക.
അത് നീ കഴിച്ചോ?
എങ്ങനെയുണ്ട് കുട്ടപ്പ? എങ്ങനെയുണ്ടാ? കഴിയേട്ടൻ കഴിച്ചോട്ടെ, ചെറിയ പീസ് പാവല്ലേ. എന്ത് ആയിക്കോട്ടെ. അതിനോട് ശംക്കണോ? വേണോ? വേണച്ചാ പറഞ്ഞോ. വേണ്ട കഴിച്ചാൽ മതി. അച്ഛനും വേണ്ടയും കഴിച്ചാൽ മതി. അച്ഛന് നിർബന്ധമില്ല.
അത് ഫുള്ളായിട്ടാലോ?
ഓക്കെ, വേണ്ട. അങ്ങനെ ഫൈനൽ ടച്ച് ഇവിടെ.
ആ സ്പൂൺ എടുത്തറിയോ?
ആ സ്പൂണെടുത്ത് ഞാൻ കാണിക്കുക. നിങ്ങൾ അമ്മയും മകനും കൂടി ഷെയർ ചെയ്ത് കഴിക്കൂ, കാണട്ടെ. അയ്യോ, ഇവിടെ നോക്ക്.
അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. കുഴപ്പമില്ലാത്ത ട്രിപ്പായിരുന്നു. സമയം ഏകദേശം പന്ത്രണ്ട് മണിയാവാനായിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ മഞ്ചേരി എത്തണം. ഒരു രണ്ട് രണ്ടര മണിക്കൂറുണ്ട്. അത്യാവശ്യം നല്ല മഴയുണ്ട്, കണ്ണ് കാണാത്തത്ര മഴയുണ്ട്. അപ്പോൾ ചവിട്ടിയടിച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ വ്ളോഗ് ചാനലാണ്. നമ്മുടെ വ്ളോഗ്സ് ഇനി ഇതിൽ റെഗുലറായിട്ട് ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഉണ്ടാവും ഉണ്ടാവും എന്ത് വന്നാലും നമ്മുടെ എല്ലാ ഒരുവിധ മൊമെൻറ്റ്സൊക്കെ അറ്റ്ലീസ്റ്റ് ക്യാപ്ചർ ചെയ്ത് വെച്ച് പിന്നീട് കാണാൻ പാകത്തിനെങ്കിലും വെക്കണം എന്നുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കണ്ട എല്ലാവർക്കും, ഇതൊക്കെ കാണുന്ന ഈ അവസാനം വരെ കണ്ട എല്ലാവർക്കും big thanks. Take care, God bless, bye bye.